നടി മേനകയുടെ മകളും യുവനടിയുമായ കീർത്തി സുരേഷ് വിവാഹിതയാകുന്നു. കാമുകൻ ആന്റണിയെ കെട്ടും. നടി കീർത്തി സുരേഷ് വിവാഹിതയാകാൻ പോകുന്നെന്ന് റിപ്പോർട്ട്. ദീർഘകാല സുഹൃത്തായ ആന്റണി തട്ടിലിനെയാണ് നടി വിവാഹം കഴിക്കുന്നതെന്നാണ് ദേശീയ മാധ്യമങ്ങളും ചില tamil മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഡിസംബർ 11, 12 തീയതികളിൽ ഗോവയിൽ വെച്ചായിരിക്കും വിവാഹ ചടങ്ങുകളെന്നും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരിക്കും ചടങ്ങിൽ പങ്കെടുക്കുകയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. കീർത്തി സുരേഷും ആന്റണിയും തമ്മിൽ കഴിഞ്ഞ 15 വർഷമായി അടുപ്പത്തിലാണെന്നാണ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടിലുള്ളത്. ഹൈസ്കൂൾ പഠനകാലത്താണ് കീർത്തി ആന്റണിയുമായി പരിചയത്തിലാകുന്നത്. ഈ സമയം ആന്റണി കൊച്ചിയിൽ ബിരുദ വിദ്യാർത്ഥിയായിരുന്നെന്നും റിപ്പോർട്ടുകളിലുണ്ട്. ആന്റണി തട്ടിൽ ദുബായ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസായിയാണെന്നും വരും ദിവസങ്ങളിൽ വിവാഹ വാർത്ത സംബന്ധിച്ച് ഇരുവരും ഔദ്യോഗികമായി പ്രഖ്യാപനം നടത്തുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. നടി കീർത്തി സുരേഷ് ഒരു സുഹൃത്തുമായി പ്രണയത്തിലാണെന്ന് നേരത്തെ ഗോസിപ്പുണ്ടായിരുന്നു. ദുബായിലുള്ള ഒരു വ്യവസായിക്കൊപ്പമുള്ള ചിത്രം പുറത്തു വന്നതോടെയായിരുന്നു ഇത്തരം ഗോസിപ്പുകൾ പ്രചരിച്ചത്. എന്നാൽ ഇത് തന്റെ സുഹൃത്താണെന്നും അദ്ദേഹത്തെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട എന്നുമായിരുന്നു നടി അന്ന് പ്രതികരിച്ചത്. സിനിമാ നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി സുരേഷ് ബാലതാരമായാണ് സിനിമയിലെത്തുന്നത്. ഗീതാഞ്ജലി എന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ശ്രദ്ധേയയായി. ഒട്ടേറെ ചിത്രങ്ങളിൽ അഭിനയിച്ചു. തെലുങ്ക് ചിത്രമായ മഹാനടിയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ അവാർഡും കരസ്ഥമാക്കി. tamil ചിത്രമായ ബേബി ജോൺ ആണ് കീർത്തിയുടെ വരാനിരിക്കുന്ന cinema. വിവാഹം മംഗളമായി തന്നെ നടക്കട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.